ഹലോ ഫ്രണ്ട്സ്, കോട്ടയം ജില്ലയിലെ കറുകച്ചാലിലെ ശാന്തിപുരം എന്ന മനോഹരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പരപ്പുകാട് ദേവീക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും കേരളത്തിൽ തന്നെയാണോ എന്ന് നിങ്ങൾക്ക് അതിശയിച്ചു പോകാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതികളെല്ലാം ചെയ്തിരിക്കുന്നത്. തഞ്ചാവൂർ സ്റ്റൈലിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. തിരുവണ്ണാമലയിൽ നിന്ന് വന്ന് ഇത് പണി തീർക്കാൻ വന്ന ശില്പികൾക്ക് 15 വർഷമെടുത്തു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കുടുംബത്തിൻ്റെ പേരിലാണ് ഈ ദേവീക്ഷേത്രം. പരപ്പുകാട് മാമുണ്ട തറവാട്ടിലെ അമ്മുക്കുട്ടി അമ്മയ്ക്ക് വേണ്ടി തൻ്റെ മക്കൾ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. 10 കോടി രൂപയോളം ചിലവാക്കിയാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. ഇതൊരു കുടുംബക്ഷേത്രം കൂടിയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഉയരങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ ഈ പരപ്പുകാട് ദേവീക്ഷേത്രത്തിനാണ് ഉയരം കൂടുതൽ. ഇവിടുത്തെ രാജഗോപുരത്തിന് 83 അടി ഉയരമാണുള്ളത്. ശ്രീരാമചന്ദ്രൻ്റെ 12.25 അടി ഉയരമുള്ള ഒറ്റ ശിലയാൽ തീർത്ത വിഗ്രഹവും ശ്രീ ഹനുമാൻ സ്വാമിയുടെ 7.25 അടി ഉയരമുള്ള വിഗ്രഹവും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം വരുന്നത് രാവിലെ 5:30 മുതൽ 10 മണി വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ്. ജനുവരി ആദ്യ ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്. ആ സമയത്ത് ഇവിടെ നല്ല തിരക്കാണ്. ഇതിൻ്റെ ചുറ്റുപാട് നോക്കുമ്പോഴേക്ക് ഇതിൻ്റെ കൊത്തുപണികളും ഒക്കെ വളരെ വൈവിധ്യമാർന്നായിരുന്നു. ഒരുപാട് സമയമെടുത്ത് ഒരുപാട് പൈസ ചെലവാക്കിയാണ് ഇത് പണിതെന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പുറമേ നിന്ന് നമുക്ക് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാം. ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറ അനുവദിക്കില്ല. 2.5 ഏക്കറിലാണ് ഈ ക്ഷേത്രം മുഴുവനായി സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ വരുന്ന സൺസെറ്റൊക്കെ വളരെ മനോഹരമാണ് ഇവിടെ. അയൽവാസികളെല്ലാം ഈ ഒരു ക്ഷേത്രത്തിനെ വളരെ അഭിമാനമായിട്ടാണ് കാണുന്നത്. കോട്ടയം ജില്ലയിൽ തന്നെ ഇതുള്ളത് നമുക്കെല്ലാവർക്കും ഒരു അഭിമാനമാണ്. കോട്ടയം ജില്ലയിൽ കറുകച്ചാലിൽ നിന്ന് വരുമ്പോഴേക്കും കറുകച്ചാൽ മല്ലപ്പള്ളി റൂട്ടിൽ ശാന്തിപുരം എന്ന സുന്ദര സ്ഥലത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരപ്പുകാട് ദേവീക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. നമ്മൾ ആ നേരെ കാണുന്ന ഇടതുവശത്തുള്ള ഷെഡില്ല, ആ ഷെഡിൻ്റെ തൊട്ട് അപ്പുറമാണ് പരപ്പുകാട് മാമുണ്ടം തറവാട്. നിലവിലെ അവിടുത്തെ ആളുകളൊക്കെ അമേരിക്കയിലാണ്. അവർ അവധിക്ക് വരുമ്പോൾ ഇവിടെ വന്ന് താമസിക്കുകയും എല്ലാ ഉത്സവങ്ങളിലും അവർ മുടങ്ങാതെ വരികയും ചെയ്യും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലക്കുളം ഉണ്ടെന്നൊരു അയൽവാസി പറഞ്ഞു. അപ്പം അത് പോയി കണ്ടിട്ട് തന്നെ ആകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പോകുന്ന വഴിയിൽ തന്നെ ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ ഒഴുക്കും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അമ്പലക്കുളം ഈ ചുറ്റും കെട്ടിയിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. ദൂരെ നിന്നും അമ്പലക്കുളം കണ്ടതേ ഉള്ളൂ.
ഞങ്ങൾ വൈകുന്നേര സമയത്താണ് പോയത്. ഞങ്ങൾ ഇറങ്ങാൻ നേരമാണ് ശരിക്കും ക്ഷേത്രത്തിൻ്റെ ദർശന സമയം ആകുന്നത്. ആ സമയത്ത് ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആയിട്ട് ഒത്തിരി ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക വൈബാണ് വൈകുന്നേരങ്ങളിലെ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ എത്താൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണുക. എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.